1998 മെയ് 17-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി ഏത്? കുടുംബശ്രീ. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ലയാണ് മലപ്പുറം. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി എ.ബി. വാജ്പേയി. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്ത്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് econology. Laissez faire, the theory of moral sentiments സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാവാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്തിന്റെ പ്രസിദ്ധമായ മറ്റൊരു കൃതിയാണ് വെൽത്ത് ഓഫ് നേഷൻസ്. ചോദന നിയമം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷൽ. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷനാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. ക്രൂയിസ് ഭാരത് മിഷനിൽ പങ്കുചേർന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ജില്ലയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് കോഴിക്കോട്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ആസൂത്രണ കമ്മീഷൻ. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് USSR-ൽ നിന്നാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ മേഖല കൃഷി, ജലസേചനം. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹരോൾഡ് ഡോമർ മോഡൽ അടിസ്ഥാനമായി സ്വീകരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന ബാങ്ക് റിസർവ് ബാങ്ക്. സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ബേത്ത്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫൂക്കോൾട്ട്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കുമെന്നും കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കോൾട്ട്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. ഒരു ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലമാണ് കൊഹിഷൻ ബലം. ലോകത്തിലാദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയത് ഏത് വസ്തുവിലാണ്? ആംബർ. കറിയുപ്പിൽ അടങ്ങിയിരിക്കുന്ന ലോഹ മൂലകമാണ് സോഡിയം. റോഡിലെ മഞ്ഞുരുക്കി മാറ്റാൻ ഉപയോഗിക്കുന്നത് ഏത്? ഉത്തരം ഉപ്പ്. രക്തസമ്മർദ്ദ രോഗികളിൽ കറിയുപ്പിനു പകരം ഉപയോഗിക്കുന്നത് ഇന്ദുപ്പ്. സോഡിയം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ലഭിക്കുന്നതാണ് ക്ലോറിൻ. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം തയോസൾഫേറ്റ്. സോഡിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ഡൗൺസ് പ്രക്രിയ.
മനുഷ്യന്റെ ആമാശയത്തിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ. മലിനീകരണം ഉണ്ടാകാത്ത ഇന്ധനമാണ് ഹൈഡ്രജൻ. പ്ലാസ്റ്റിക് ലയിക്കുന്ന പദാർത്ഥം ക്ലോറോഫോം. ചൂടാക്കുമ്പോൾ രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ഹൃദയത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് പേസ് മേക്കർ. അർബുദം ബാധിക്കാത്ത അവയവമാണ് ഹൃദയം. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണുകളാണ് അഡ്രിനാലിൻ. തൈറോക്സിന്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തിന്റെ അളവ് കുറച്ച് സാധാരണ നിലയിലെത്തിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ക്രിമിയൻ യുദ്ധത്തിന് കാരണമായ റഷ്യൻ നയമാണ് ബാൾക്കൺ നയം. മരുഭൂമികളുടെ സ്രഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കാറ്റ് വാണിജ്യവാതം. 2025-ലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശശി തരൂർ. വനസംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി ഗ്രീൻ പ്ലസ് എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മേഘാലയ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദാരിദ്ര്യ വിമുക്ത ജില്ല കോട്ടയം. സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് കർഷകർക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയാണ് പ്രകൃതിപാഠം. ഭക്ഷ്യ കാർഷിക സംഘടന നിലവിൽ വന്ന വർഷമാണ് 1945 ഒക്ടോബർ 16. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നൊബേൽ സമ്മാനം നേടിയ അന്താരാഷ്ട്ര സംഘടന റെഡ് ക്രോസ്. അടുത്തിടെ ആണവായുധങ്ങൾക്ക് സമ്പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര സംഘടന കൂടിയാണ് റെഡ് ക്രോസ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരത്തെപ്പറ്റി പരാമർശിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 245. ലോകത്തിന്റെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. എന്നാൽ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്ക. തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യസഭാംഗത്തിന്റെ കാലാവധി 6 വർഷം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ രജത ജൂബിലി ആഘോഷിച്ചപ്പോൾ രാഷ്ട്രപതിയായിരുന്നത് വി വി ഗിരി. ഉപരാഷ്ട്രപതിയാവാതെ രാഷ്ട്രപതി പദത്തിലെത്തിയ രണ്ടാമത്തെ വ്യക്തി ആരാണ്? ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. മുഖ്യമന്ത്രിയെ ഗവർണർ നിയമിക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം 164. ഡൗറി പ്രൊഹിബിഷൻ നിയമം നിലവിൽ വന്നത് 1961. 1809-ൽ തിരുവിതാംകൂറിൽ കാവൽ എന്ന പേരിൽ പോലീസ് നിയമം ആരംഭിച്ച ദിവാൻ ഉമ്മിണിത്തമ്പി. കേന്ദ്ര ഗവൺമെന്റ് ഗ്രാമീണ വനിതാ ശിശു വികസന പരിപാടി പ്രഖ്യാപിച്ച വർഷം 1982. മഹാഭാരതം തെലുങ്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് നന്നയ്യാർ. ആന്ധ്രാപ്രദേശ് സർക്കാർ നക്സലിസത്തിനെതിരെ രൂപം നൽകിയ സേനയാണ് ഗ്രേ ഹണ്ട്. പ്രാചീന കാലത്ത് ഗുർജരം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഗുജറാത്ത്. നഗരത്തിൽ മുഴുവൻ ഭാഗങ്ങളിലും CCTV system നടപ്പാക്കിയ ആദ്യ ഇന്ത്യൻ നഗരം സൂറത്ത്.